അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹിബീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അത് നടന്നേ മതിയാവൂ എന്ന് എങ്കിൽ, അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്നുപെട്ട വലിയൊരു പ്രയാസം അത് നീങ്ങിപ്പോവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ സ്വലാത്തുകളിൽ ഒന്നാണ് സ്വലാത്തു നാരിയ അഥവാ നാരിയത്ത് സ്വലാത്ത്. മഹാനായ ഷെയ്ഖ് നാസിർ റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല ഉദ്ദേശി ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നതായി കാണാം, ആരെങ്കിലും പ്രധാനമായ സംഗതി നേടിയെടുക്കണം അല്ലെങ്കിൽ ഒരു വലിയ വിപത്ത് തടയണമെന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ സ്വലാത്ത് നാരിയ എന്ന് പറയുന്ന നാരിയത്ത് സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം ഓതിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തവസ്സുൽ ചെയ്യട്ടെ എന്ന്. അവൻ്റെ നീയത്ത് എന്താണോ ആ നീയത്ത് പോലെ അവൻ്റെ കാര്യങ്ങൾ, അവൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് എണ്ണത്തിൽ വളരെ ക്ലിയറായി തന്നെ ചൊല്ലണമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. നമ്മൾ ചൊല്ലുന്ന എണ്ണം കറക്റ്റായിട്ട് വേണം നമ്മൾ ചൊല്ലാൻ. അതേപോലെ തന്നെ ആ ചൊല്ലുന്ന നാരിയത്ത് സ്വലാത്തിൻ്റെ തെറ്റുകളൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ ക്ലിയറായി തന്നെ എണ്ണമായാലും ചൊല്ലുന്നതായാലും നല്ല രീതിയിൽ തന്നെ പോകണമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തീയിൻ്റെ വേഗതയിൽ ഫലപൂർത്തി ലഭിക്കുന്നത് കൊണ്ടാണ് ഇതിന് സ്വലാത്ത് നാരിയ എന്ന് പേര് വന്നത് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഹസറാത്തുൽ ഹസറാർ എന്ന ഗ്രന്ഥത്തിലും മറ്റു ഗ്രന്ഥങ്ങളിലും നാരിയത്ത് സ്വലാത്തിന്റെ മഹത്വം അല്ലെങ്കിൽ ഗുണങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പഴയ കാലം മുതൽ തന്നെ മുസ്ലിം ലോകം ചൊല്ലി വരുന്ന മഹത്തായ സ്വലാത്താണ് സ്വലാത്തു നാരിയ അഥവാ നാരിയത്ത് സ്വലാത്ത്. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് സ്വലാത്ത് ഒറ്റയ്ക്ക് ചൊല്ലാം, അല്ലെങ്കിൽ കൂട്ടമായി ചൊല്ലാം, അല്ലെങ്കിൽ കുടുംബക്കാർ മാത്രമായി, അയൽവാസികൾ കുടുംബക്കാർ ഒരുമിച്ച്. ഇനി അതുമല്ല ഒറ്റക്കാണ് ചൊല്ലി തീർക്കണമെന്ന് ആഗ്രഹമെങ്കിൽ അങ്ങനെ ഒറ്റക്കായാലും ചൊല്ലി തീർക്കാം. പക്ഷേ എണ്ണം എല്ലാം കറക്റ്റായിരിക്കണം. നമ്മളൊരു നോട്ടിൽ എഴുതി വെക്കോ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ തെറ്റാണ്ട് ആ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തന്നെ കറക്റ്റായിട്ട് ചൊല്ലാൻ നാം ശ്രമിക്കണം. ഇൻഷാ അല്ലാ ഓരോ ദിവസവും നിശ്ചിതമായ എണ്ണം ചൊല്ലി വ്യക്തമായി എഴുതി വച്ച് കൃത്യതയോടുകൂടി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് സ്വലാത്ത് ചൊല്ലാൻ തയ്യാറാവുക. അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ, നിത്യമായ നിശ്ചിതമായ എണ്ണം ചൊല്ലുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ോടൊപ്പം തന്നെ, അഥവാ നമ്മുടെ എന്ത് ആഗ്രഹമാണോ ആ ആഗ്രഹം സാധിക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ ജീവിതത്തിലെ ഐശ്വര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നതാണ്. അവൻ്റെ ആഗ്രഹം സാധിച്ച് തരുന്നത് കൂടാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിലെ ഐശ്വര്യം ബറക്കത്തും നൽകുന്നതാണ് എന്ന്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് എണ്ണം നിയത്ത് വെച്ച് നമ്മുടെ ആഗ്രഹം എന്താണോ അത് പറഞ്ഞിട്ട് ചൊല്ലുകയാണെങ്കിൽ, ചൊല്ലി അത് മുത്തുനബി തങ്ങളുടെ പേര് തവസ്സുലാക്കി ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം അവൻ്റെ ആഗ്രഹം എന്താണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് അത് സാധിച്ചു തരും എന്നതാണ്. നമ്മൾ ഇപ്പോഴും ആ ഒരു ഇതുണ്ട്. കാരണം ഞാൻ എന്നെ സംബന്ധിച്ചായാലും നിങ്ങൾ പഠിക്കുമ്പോഴായാലൊക്കെ ഈ ഒരു എന്തെങ്കിലും ആരെങ്കിലും പ്രയാസം വരുമ്പോഴും നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുമ്പോഴും ഒക്കെ ഇതുപോലെ നിയത്ത് വെച്ച് നമ്മൾ ചൊല്ലാറുണ്ട്. അപ്പോൾ അതിന് ഫലം കാണുന്നതുകൊണ്ടാണ് അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ആ ഒരു എണ്ണത്തിൽ നമ്മൾ ചൊല്ലാൻ ശ്രമിക്കുന്നതും നോക്കുന്നതും ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ എന്ത് പ്രയാസങ്ങളുണ്ടോ അപ്പം നമ്മൾ അതെല്ലാം എന്താണ് ഈ ഒരു എണ്ണത്തിൽ നമ്മൾ ചൊല്ലാൻ നോക്കിയാൽ നമ്മുടെ എന്ത് പ്രയാസമാണോ അതെല്ലാം നീങ്ങിപ്പോകും. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടെല്ലാം നാരിയത്ത് സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും എല്ലാം കൊണ്ടും അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളെല്ലാം നീക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ.